ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാളിഗണ്ഡകി റിസോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സൈഡിൽ ടെൻ്റ് അടിച്ചിരിക്കുക കേട്ടോ. ഇതാണ് ആ റിസോർട്ട് എന്ന് പറയുന്നത്, ബേക്കിൽ കാണുന്നത്. ഇവിടുത്തെ ഫേമസ് റിസോർട്ടാണ്. നമ്മൾ ചോദിച്ചപ്പോൾ തന്നെ സമ്മതിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ ലാസ്റ്റ് രണ്ട് ദിവസം ഇവിടെ നിൽക്കുന്നത്. ആദ്യ ഒരു ദിവസം ഇവിടെ വന്ന് നിന്ന് അത് കഴിഞ്ഞ് മുകളിലോട്ടേക്ക് പോയി തിരിച്ചിറങ്ങി വന്ന് ഇന്നലെ വീണ്ടും ഇവിടെ നിന്ന്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പൊഖാരക്കുള്ള യാത്രയാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. പൊഖാര എന്ന് പറയുന്ന നേരം നമ്മൾ അറിയാൻ പറ്റും, മിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും എവിടെയാണെന്നുള്ളത്. മെയിൻ ഒരു ടൗണാണ്. അവിടെ നിന്നാണ് അന്നപൂർണ്ണ സർക്യൂട്ട്, കുറേ ട്രെക്കിംഗ് ഏരിയാസ് ഉള്ളത് പൊഖാരയിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നത്. നല്ലൊരു ദിവസമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നെന്തായാലും പൊഖാര എത്തുമെന്ന് തോന്നുന്നില്ല. നമ്മൾ എപ്പോഴെത്തുന്നോ അന്ന് പൊഖാര എത്തും. <laughs> എനിക്കന്ന് ഡേറ്റ് ഒന്നും പറയാൻ പറ്റൂല. ചിലപ്പം വേറെ എന്തെങ്കിലും വഴി കണ്ടാൽ ഞാൻ അങ്ങോട്ടേക്ക് പോകും, ഒന്നും പറയാൻ പറ്റൂല. അപ്പോൾ നമ്മളെ പുതിയൊരു യാത്ര, പുതിയൊരു ദിവസം ഇന്ന് തുടങ്ങിയാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളങ്ങനെ രാവിലെ ആയി കേട്ടോ. രാവിലെ ആയപ്പോൾ ഇവിടെ ഇന്നലെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ ഒരാളാട്ടോ ഇത്. ഹായ്, lucky ഏനാ Lucky കിധർ സേ
Hi, good morning. Ah, ah, Dharan, Nepal, Nepal, Dharan.
Dharan border K സാമനെ. ആ ഓ മൂപ്പര് നല്ല ആൾക്കാരാട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വന്നപ്പോൾ മൂപ്പര് നമ്മളടുത്തേക്ക് വന്നാട്ടോ സംസാരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചായ ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് വന്നത്.
Okay, thank you so much.
okay, ഫിർ മിലേഗാ.
Okay.
നമ്മളങ്ങനെ ഇതാ റിസോർട്ട് വിട്ട് വിടവാങ്ങാണ്. വെയിലൊക്കെ വന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ സൈക്കിളും കൊണ്ട് ഇനി പറ പറക്കാൻ പോവാണ്. പൊടി കൂടി, ഏ ഫുള്ള് പൊടി കേട്ടോ. കിലോമീറ്റർ കണക്കിന് പൊടിയായിരിക്കും. ഇനി പത്ത് മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് പൊടിയുണ്ട്. എന്തായാലും നോക്കാം, ഇവിടുന്ന് വിടവാങ്ങാണ്. നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ബെന്നൈ കൂടി കേട്ടോ. ബെന്നൈ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ കഴിഞ്ഞ ദിവസം വ്ളോഗിൻ്റെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്ന് ഇതിലെ കൂടിയായിരുന്നു. അപ്പോൾ അതുവഴി തന്നെ തിരിച്ചു പോകാട്ടോ. ബെന്നൈ എന്ന് പറഞ്ഞ വലിയൊരു ടൗണാണ്. അപ്പുറത്തെ ഭാഗത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക് ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ ടൗണാട്ടോ. നമ്മൾ പൊക്കാരക്കുള്ള വഴിയാണ് പോകുന്നത്. എൺപത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് പൊക്കാരക്ക്. ഇന്നത്തോ നാളത്തോ ഒന്നും പറയാൻ പറ്റൂല, എന്തായാലും നോക്കാം. റോഡിൻ്റെ അവസ്ഥയാട്ടോ ഇത്. നമ്മൾ മൊസ്താങ്ങിലേക്ക് ഇതിനെക്കാട്ടി അടിപൊളി റോഡായിരുന്നു. ഇവിടെ ദുരന്തം പിടിച്ച റോഡ്, മെയിൻ റോഡാട്ടോ ഇത്. പൊക്കാരക്ക് പോകുന്ന മെയിൻ റോഡാ. അവിടെയാണ് ഈ ദുരന്തം പിടിച്ച റോഡുള്ളത്. കുറേ ദൂരമായി വരുന്നു ഇതേപോലെ. നമ്മളങ്ങനെ രാവിലെ തന്നെ ഡൊണാട്ട് തിന്നു കേട്ടോ. ഇവിടുത്തെ ഡൊണാട്ടാണിത്. ഇത് തിന്നാണ്. ഇവിടെ ചെറിയൊരു കടയാട്ടോ. അതേപോലെ ചെറിയൊരു ടൗൺ പോലത്തെ സ്ഥലത്തി. ഇതാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഇവിടുത്തെ. രണ്ടെണ്ണം വാങ്ങി തിന്നാലും വയറ് നിറയും. വേറെ സാധനമൊന്നും വാങ്ങി കഴിക്കേണ്ട ആവശ്യമില്ല. സമൂസ കൂടി ഇരുപത്തഞ്ച് രൂപ, അതിനെക്കൊണ്ട് ഞാനത് വാങ്ങിയില്ല. അവിടെ നമുക്ക് നമ്മൾ കുറച്ച് ദൂരോട്ട് വന്നു കേട്ടോ. ഇവിടെ നോക്കിയാൽ കാളി ഗണ്ഡകി റിവർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ചളി വെള്ളമാണ്, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് ചളി വെള്ളം കേട്ടോ. അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നോക്കിക്കേ, ചെറിയൊരു ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട് മുകളിൽ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട് കണ്ടോ. അതുപോലെ താഴെ വലിയ വീടുകളും കാര്യങ്ങളും കാണാൻ പറ്റും. റോഡ് മൊത്തം അബദ്ധം തന്നെയാണ്, ഒന്നും പറയാനില്ല. അങ്ങ് വരെ അങ്ങ് ബസ്സൊക്കെ വരുന്ന കാണാൻ പറ്റും. അങ്ങ് വരെ ഫുൾ അബദ്ധം. കുറേ ദൂരങ്ങളോളം ഇത് അബദ്ധമായിട്ടാണ് പറഞ്ഞത് ആൾക്കാർ. ചളിക്കുണ്ട് ഗൈസ്, ചളിക്കുണ്ട്. എൻ്റെ പൊന്നെ ഫുള്ള് ചളിയാട്ടോ. നോക്കിക്കേ, ഫുൾ ചളി കൂടി വേണം നമ്മൾ പോവാന്. അയ്യോ എന്താ അബദ്ധ റോഡാ ഇത്. അയ്യേ, ഇവിടെ ഒരു ഗ്രാമം എത്തിയതാട്ടോ. നോക്കിക്കേ, കൃഷിയിടങ്ങളൊക്കെ ആട്ടോ ഇവരെ. അവിടെയായിട്ട് വീടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. പക്ഷെ പോകുന്ന വഴി മൊത്തം അബദ്ധമാട്ടോ. ഈ പൊടി കൊണ്ടൊക്കെ ഇവരെങ്ങനെ ജീവിക്കും? നമ്മളെ നാട്ടിലിപ്പോൾ ഹൈവേ വികസനം എന്ന് പറഞ്ഞ റോഡ് പോകുന്നില്ലേ, അതുപോലെയാണ്. പക്ഷെ ഇവിടെ നന്നാക്കൂല. നമ്മളെ നാട്ടിൽ നന്നാക്കി തീരും, ഇവിടെ നന്നാക്കൂല. ഇവർ ഈ പൊടി കൊണ്ട് ജീവിതകാലം മൊത്തം കഴിയേണ്ടി വരും തോന്നുന്നു. ഈ ഭാഗത്ത് കുറച്ച് നല്ല വെള്ളം വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. നടുവ് കൂടി ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്തും ഇപ്പുറത്തെ ഭാഗത്തൊക്കെ വീടുകൾ കാണാൻ പറ്റും. നമ്മള് അങ്ങുണ്ടോ മലനിരകളൊക്കെ, വലിയ വലിയ മലനിരകൾ വേണ്ട. ഫുള്ള് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാൻ. പക്ഷെ റോഡാണ് പറ്റ അബദ്ധം. ആൾക്കാരിതാ പശുവിനെ കൊണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. വയലാട്ടെ, ഇവരെ കൃഷിയാണ്. നോക്കിയേ, എനിക്ക് തോന്നുന്നത് ഇത് മൊത്തം പൊട്ടാറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്, ഉരുളക്കിഴങ്ങാന്ന് തോന്നുന്നുണ്ട്. അങ്ങൊക്കെയുണ്ട് ഇവിടെ ഗ്രാമങ്ങളും കാര്യങ്ങളുണ്ട്. ആരോ നടന്നു പോകുന്നുണ്ട് കേട്ടോ, എങ്ങോട്ടേക്കാന്നറിയില്ല. അതുപോലെ ഇതാ ഇവിടുന്ന് ആൾക്കാർ ചുമടൊക്കെ കൊണ്ട് പോകുന്നുണ്ടോ. ഇന്ത്യ സേ
इंडिया,
इंडिया से किधर?
मुक्तिनाथ।
मुक्तिनाथ। मुक्तिनाथ जा रहे। कितना दिन हो गया इधर ही नेपाल में?
नेपाल में तो मुझे हो गए सोलह सत्रह दिन, लेकिन इंदौर मध्य प्रदेश से निकले हुए हुए हैं मुझे अभी one thirty six day,
सोलह सत्रह दिन। ओके ओके, अच्छा है। days ओ अच्छा है। <laughs> मेरे को फिफ्टी फोर।
एक सौ छत्तीस। वहाँ से
केरला, इंडिया। अच्छा से मिला, ऐसे मिला। <laughs> आपका यात्रा शुरू हो गया? शुरू होने का
अभी उधर जाऊंगा केरल तरफ, अभी गया नहीं।
नहीं गया? केरला अच्छा है, घूमने के लिए अच्छा है। इधर ही रास्ता खराब, पूरा डस्ट आएगा, मास्क अच्छा है।
हाँ, इसीलिए तो मास्क लगा रखा।
हाँ ओके,
ऐसे ही फिर और।
<laughs> अच्छा से मिला। <laughs> ചേച്ചിയൊക്കെ കണ്ടോ ചാണകമൊക്കെ കൊണ്ടുപോവാ കേട്ടോ. വയലിൽ ഇട്ടിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് വയലിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. കൃഷീൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ടാട്ടോ കൊണ്ടുപോകുന്നത്. ആ പുള്ളി നടന്നു പോവാ കേട്ടോ. നല്ലൊരു കാര്യമാണ്. നമ്മൾ സൈക്കിളിൽ പോകുന്നതിനെക്കാട്ടിയും കൂടുതൽ എക്സ്പീരിയൻസ് നടന്നു പോയാൽ കിട്ടും. എനിക്ക് അതിനുള്ള ഒരു ഇതില്ല, മെൻറ്റാലിറ്റി ഇല്ല നടന്നു പോകുന്നതിനെ പറ്റിയിട്ട്. പുള്ളി എന്നാലും നല്ല ഗ്രേറ്റ് എഫേർട്ട് എടുത്തിട്ടാട്ടോ നടന്നു പോകുന്നത്. സിമ്പിൾ കാര്യമൊന്നുമല്ല. നൂറ്റി മുപ്പത്താറ് ദിവസമായി തുടങ്ങിയിട്ട്, ഇൻഡോറിന്ന് തുടങ്ങിയതാണ്. അപ്പം നമുക്ക് പോകേണ്ട വഴിയാണിത്. ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ, നമ്മൾ അങ്ങുന്നാട്ടോ വന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട് വ്യൂ. അങ്ങ് വീടുകളൊക്കെ കാണാൻ പറ്റും. വലിയ മലയാട്ടോ അത്. അതിൻ്റെ മുകളിലാണ് ആ ഒരു ബിൽഡിങ് സ്ഥിതി ചെയ്യുന്നത്. എന്താ അല്ലേ, കോളേജായിട്ടാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഇന്നലെ പോയ വഴി എന്ന് പറയുന്നേരം അങ്ങ് മലേൻ്റെ ആ സൈഡിൽ കൂടിയാട്ടോ നമ്മൾ ഇന്നലെ താഴോട്ടേക്ക് ഇറങ്ങിപ്പോയത്. ഇവിടെയൊക്കെ റോഡ് പണിതുകൊണ്ടിരിക്കുക കേട്ടോ പുതുതായിട്ട്. പക്ഷെ ഇതങ്ങ് എത്തും തോന്നുന്നില്ല. ഇതിപ്പോ എപ്പം കഴിയാനാ? തുടങ്ങുന്നുണ്ടെങ്കിലൊക്കെ ആദ്യമേ തുടങ്ങണേനു, ഇപ്പോഴൊന്നും നടക്കൂല.
ആദ്യം താറിട്ട് അതിൻ്റെ അതിനെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്. താറ് മൊത്തം ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടുത്തെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് അറിയില്ല, എന്തായാലും പണി നടക്കട്ടെ. ഈ ഒരു റോഡ് കണ്ടോ, നമ്മൾ ആദ്യം ബാഗ്ലൂങ്ങിലേക്ക് പോയിക്കില്ലായിരുന്നു, ആ റോഡാന്ന് തോന്നുന്നുണ്ട്. അങ്ങോട്ടേക്ക് പോകാനുള്ള റോഡാന്ന് തോന്നുന്നത് കണ്ടോ, welcome to Baglung എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വഴിയാന്ന് തോന്നുന്നു പോകുന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. നമ്മൾ കണ്ടപ്പെടുത്താണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയത് ഇങ്ങോട്ടേക്ക് ഇറങ്ങാണ്ട് അങ്ങനെ തന്നെ ആ വഴിക്ക് അങ്ങനെ തന്നെയാട്ടോ പോയത്. ആ മലയൊക്കെ കയറി കയറിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം മസ്താങ്ങിലേക്കുള്ള റൂട്ടിലേക്ക് പോയത്. ഇപ്പം നമ്മളിതാ ഇതിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. പൊടി കണ്ടോ, പൊടി. ഏ ബസ് പൊടിയായിട്ട് പോകുന്നുണ്ടോ? അയ്യോ ഫുൾ പൊടിയാട്ടോ. ഒരു അമ്മൂമ്മ നോക്കിക്കാൻ നടന്നു വരുന്ന കൊച്ചിനെ ബേക്കിൽ വെച്ചിട്ട് പാവം ഉണ്ടാവില്ലേ. ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ പാവപ്പെട്ട കൊച്ചിനൊക്കെ ഇങ്ങനെ ബേക്കിൽ കൊണ്ടുപോയിടുക അവരിവരെ. നേപ്പാളിലെ നോർമലായിട്ടുള്ള സംഭവമാണ്. ബൈക്കിൽ ആൾക്കാരൊക്കെ പോകുന്നുണ്ടോ. അങ്ങനെ ബാഗ്ലുങ്ങിന്ന് പൊക്കാരൊക്കെയുള്ള റോഡിലേക്ക് എത്തിയപ്പോൾ തന്നെ നല്ല റോഡ് വന്നിട്ടുണ്ട്, നല്ല താറിട്ട റോഡ്. ഇവിടെ കുണ്ടുണ്ട് എന്നാണുള്ളൂ, നല്ലത് പറഞ്ഞിട്ട് കുണ്ട് കാണിച്ചിരുന്നതാ. കുണ്ടല്ല, അപ്പുറത്തേക്കൊക്കെ നല്ല കാണുന്നുണ്ട്, അറിയൂല. ഇവിടെ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുറേ. നമ്മളിവിടെ ഹൈവേന്റെ സൈഡിൽ ഒരു സ്ഥലത്ത് സൈഡാക്കിയതാണ്. മിന്നാന്നാട്ടെ ഓറഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ബിസ്ക്കറ്റിന്റെ പാക്കറ്റും ഉണ്ട്, അതും കൂടി തിന്നണം. പിന്നെ പഴവുണ്ട്. ഇതൊക്കെ തിന്നിട്ട് പ്രോട്ടീൻ അടിച്ചിട്ട് നമുക്ക് കയറ്റങ്ങളൊക്കെ കയറാൻ തുടങ്ങാം. കയറ്റങ്ങൾ എത്തിയിട്ടില്ല, ഇനിയും കുറച്ചുകൂടി ദൂരം പോകാണ്ട്. പിന്നെ കയറ്റാണ് ഫുള്ള്. അപ്പോൾ നമുക്ക് അവിടം വരെയുള്ള എനർജിക്കായിട്ട് ഇതൊക്കെ കഴിക്കാം കേട്ടോ.
നമ്മളിതൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പുറം നോക്കിക്കാ, അവിടെ നിന്നാട്ടോ നമ്മൾ വന്നേ. ആ ഒരു ഗ്രാമം കണ്ടോ, ബസ്സൊക്കെ വരുന്നുണ്ടോ? ആ ഒരു വഴിക്കാണ് നമ്മൾ വന്നത്. മുകളിൽ വലിയ കുത്തനുള്ള വേറൊരു ടൈപ്പ് മലയാട്ടോ. ഇവർ ചെത്തി മിനുക്കി വെച്ചതാന്ന് തോന്നുന്നു ഈ മലയൊക്കെ. വേറൊരു ടൈപ്പാണ് ഇപ്പം കാണുന്നത്. നമ്മൾ അങ്ങ് നാട്ടോ വന്ന്. ഇനി കയറ്റം കയറി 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 പോകാനുണ്ട് നമുക്ക്. ഇവിടെ നമ്മൾ പോകുന്ന വഴിക്കിതാ ഇതുപോലത്തെ കുറേ ഗ്രാമങ്ങളൊക്കെ കടന്ന് കടന്നാട്ടോ നമ്മൾ പോകുന്നത്. ഒറ്റയടിക്കല്ല പോകുന്നത്, മെല്ലെ മെല്ലെയാണ് പോകുന്നത്. ഇപ്പൊ ഒരു നാല് വരി വന്നിട്ടുണ്ട്. ഇതേതോ ടൗണിലേക്കുള്ള കട്ടാന്ന് തോന്നുന്നുണ്ട്. നാല് വരി പാതാട്ടോ. ഏ നമ്മൾ സുർക്കിത്തിലാണ് ഇങ്ങനത്തെ കണ്ടിട്ടുള്ളത്. പിന്നെ മഹേന്ദ്ര നഗറിലൊക്കെ വണ്ടി പോകുന്ന സൗണ്ടാ. നാല് വരി പാതയിൽ കയറിയിരിക്കുകയാണ് ഗായ്സ്. ഇനി ചോട്ടാവും, ഇനിയും ചെറുതാവും.
ഇവിടുന്ന് കടയിൽ നിന്ന് അരിയൊക്കെ മേടിക്കുക കേട്ടോ. ഇന്ന് രാത്രിയൊക്കെ ചോറുണ്ടാക്കാനൊക്കെ ആയിട്ട് അരിയൊക്കെ തീർന്നെടുക്കുമായിരുന്നു. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കണം. ഉള്ളിയൊക്കെ തീർന്നിട്ടുണ്ട്, ഈ ഉള്ളിയൊക്കെ അതൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് ഇവിടെ കയറിയതാട്ടോ. ഈ ഗാവ് കാ നാം ക്യാ ഹൈ?
ए कुस्मा पर्वत पर्वत
കുസ്മ പാദ്ബാദ്. കുഷ്മ എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ ഇത്. അപ്പോൾ പിന്നെ ഇരിക്കുന്നുണ്ട് ഇവിടെ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു കടയാട്ടോ. അപ്പോൾ അവിടെ കയറിയിട്ട് വാങ്ങിയതാ കേട്ടോ. കുഷ്മ പർവ്വതം എന്ന് പറഞ്ഞ സ്ഥലം വലിയൊരു സിറ്റി ആട്ടോ. സിറ്റി എന്ന് ടൗണാണ്, വലിയ ടൗണാണ്. അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്ന കേട്ടോ. ഓ മുസ്താങ്ങിലേക്ക് ജാരെ
ആ നമ്മൾ വന്ന വഴിയാണത്. ഇത് ഫുള്ള് നോക്കിക്കേ ബിൽഡിങ്, കുറേ കടകളും കാര്യങ്ങളും ആൾക്കാരൊക്കെ കാണാൻ പറ്റും. അതുപോലെ കുറേ വണ്ടികൾ ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന കാണാൻ പറ്റും. മെയിൻ ഒരു ബസാറാട്ടോ, മെയിൻ സ്ഥലമാണിത്. നോക്കി വലിയ വലിയ വീടുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അതുപോലെ കുറേ ആൾക്കാർ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഹായ്
भाई।
പുള്ളി आप ഖത്തർ മേ കാം करते हैं ना, ज़्यादा കേരള ലോग हैं उधर ही.
हाँ, ज्यादा केरला लोग है इधर।
പുള്ളി ഖത്തറിൽ
वो चीनी खाते हैं ज्यादा।
എരു കുറേ കൂട്ടുന്നാട്ടോ പറയുന്നത്. ഇതാ അവിടെയൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ നടന്ന് നടന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് വേഗം നമ്മളെ റൂട്ടായ പൊക്കാരൊക്കെ പോവാ.
मच्छी करी है ना, बहुत ज्यादा खाते हैं।
ഏ മച്ചിക്കറി മീൻകറി കുറേ കഴിക്കുന്ന പറയുന്നത്.
मच्छी करी। हाँ, बहुत ज्यादा करी।
മച്ചിലി.
मछली।
നമ്മൾ അവിടെ നിന്നൊക്കെ മുന്നോട്ട് വന്നിട്ടോ. ഇപ്പോൾ സിംഗിൾ ലൈനാണ്, ഡബിൾ ലൈനൊക്കെ മാറി സിംഗിളായി. അതുപോലെ ഇതാ ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. വാഴക്കൃഷിയൊക്കെ കണ്ടോ ഇവിടെ. ഇവിടെ സൈഡിൽ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വിൽക്കുന്ന കാണാൻ പറ്റും. കുറച്ച് പൈസക്കൊക്കെ കിട്ടും കേട്ടോ. നമ്മളെ നാട്ടിൻ്റെ അത്ര പൈസ ഒന്നുമില്ല. ഇതാ ഇവിടെയൊക്കെ വീടുണ്ടോ, ചെറിയ ചെറിയ വീടുകളും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ അങ്ങ് മലേൻ്റെ മുകളിലൊരു കൂട്ടം ബിൽഡിങ് കണ്ടോ, അങ്ങോട്ടൊക്കെ കയറി പോകേണ്ടി വരും. വണ്ടി പോകുന്നുണ്ടോ? അയ്യേ അയ്യ വണ്ടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മളങ്ങനെ ഇതാ അന്നപൂർണ്ണേൻ്റെ തനിരൂപം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിക്കേ മലനിരകൾ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അതാ അങ്ങൊക്കെ മലയാട്ടോ, മഞ്ഞു മലയാണ്. ഇതാ അന്നപൂർണ്ണ ഇങ്ങനെ നിവർന്ന് നീണ്ട് കിടക്കുക കേട്ടോ അങ്ങ് വരെ. എന്ത് രസമാണ് കാണാൻ. ഫോണിനകത്ത് ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. നാളെ ചിലപ്പോൾ പൊക്കാരൊക്കെ എത്തുമ്പോൾ നല്ല രസം കാണുമായിരിക്കും. നമുക്കിനി പൊക്കാരൊക്കെ തന്നെ പോകേണ്ടത്. നമ്മളങ്ങനെ ഇതാ പിന്നെയും ഒരു ഇറക്കെത്തി കേട്ടോ. ഇവിടൊക്കെ ഗ്രാമങ്ങൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. നോക്കിയാൽ ഫുള്ള് ഗ്രാമങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇഷ്ടംപോലെ നെൽവയലുകളും മുകളിൽ കുറേ അട്ടിക്കട്ടിക്ക് വീടുകൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ആ വീടുകളൊക്കെ ആട്ടോ അത്. അങ്ങനെ കണ്ട് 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 ഇതാ താഴെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. ഇനി നോക്കിക്കോളെ, ഇത് നോക്കിക്കേ എന്താലേ പിന്നെ നമ്മളെ അടുത്തായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ വ്യൂ പോലെ വന്നിട്ടുണ്ട്. എന്ത് രസാ കാണാൻ ഇതിൻ്റെ പൊന്നോ. വലിയ വലിയ മലനിരകളാട്ടോ. അന്നപൂർണ്ണേൻ്റെ ഇതാണ് മൗണ്ടൻസ് നിരകളാണത്. അയ്യോ എന്ത് രസാ കാണാൻ. ഇനി അങ്ങ് പൊക്കാരെത്തുമ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നതാണ് വിശ്വാസം. ഇവിടെ ചെറിയൊരു ഗ്രാമം എത്തിയതാട്ടോ. അത് ചെറിയ വീടാണെങ്കിൽ ഇതൊക്കെ ചെറിയ വീടാണ്. പക്ഷെ ഇവിടെയൊക്കെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അന്നപൂർണ്ണ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ താഴത്തെ നില കൂടിയാട്ടോ പോകുന്നത്. ഇനിയാണ് മല കയറാനുള്ളത്. വണ്ടികളൊക്കെ ഇഷ്ടം പോലെ പോകുന്നൊരു വയ്യാട്ടോ ഇത്. എനിക്ക് ഇലക്ട്രിക് വണ്ടി കേട്ടോ അത്. കുറേ വണ്ടികളിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നുണ്ട്. വലിയ വലിയ മലനിരകളാണ് ഇനി കയറാനുള്ളത്. ഇത് കയറും ഇനി നമ്മൾ മൊത്തം. നാല് മണിയാട്ടോ. സൂര്യൻ്റെ ഇത് നോക്കിക്കേ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ സൂര്യൻ ഉണ്ട് കേട്ടോ. എന്നാലും നാല് മണിക്കൊക്കെ നമ്മൾ ആദ്യം പോയ സ്ഥലത്തൊന്നും സൂര്യൻ നാല് മണിക്കൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഇതാ ചെറിയ കണക്കിന് വീടുകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് വലുതാട്ടോ, അത് വലിയ അതുപോലെ നമ്മളെ അന്നപൂർണ്ണ ഇങ്ങനെ നേരെ തന്നെ ഉണ്ട് കേട്ടോ. ദാ ഇവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഹോട്ടലും കാര്യങ്ങളും കുറേ സ്ഥലത്ത് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാലര ആകുമ്പോൾ നമ്മൾ ഇന്ന് സ്റ്റോപ്പാക്കും. വേറൊരു ബസാർ ഏരിയയും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതേപോലെ രണ്ട് ഭാഗമായിട്ട് നാല് വരിയാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ബസാർ ഏരിയാസിൽ ഇതേപോലെ നാല് വരിയും ബാക്കിയൊക്കെ സിംഗിളായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. കുറേ കടകളൊക്കെ ഉണ്ട്, എല്ലാത്തിൻ്റെയും കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊക്കാര എത്താറായതിൻ്റെ സംഭവമാണ് ഇതൊക്കെ. വലിയ വലിയ ടൗണുകൾ വരുന്നത്. ആദ്യം നമ്മൾ ഇത്രയും വലിയ ടൗണൊക്കെ ഏറ്റവും മെയിൻ സെൻറ്ററിലൊക്കെ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം വന്ന് വന്ന് ചെറിയ ചെറിയ സ്ഥലം വരെ ഇങ്ങനെ ആയി മാറിയിട്ടുണ്ട്. പൊക്കാരത്തുനിന്ന് തന്നെ കാഴ്ചകളാണിത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് പോവാ കേട്ടോ. ഇത് എത്ര കുട്ടികളാ ഫുള്ളുള്ള കേട്ടോ. ആരാന്ന് പോലും അറിയില്ല, ഇപ്പന്നൊക്കെ പറയുന്നത്. എല്ലാവരും സ്കൂളും വിട്ട് പോവാ കേട്ടോ. ഫുള്ള് അങ്ങൊക്കെയുണ്ട്. അവിടെ നോക്കിക്കേ ബിൽഡിങ് കട്ടിക്കട്ടിക്കായിട്ട് ഫുള്ള് ബിൽഡിങ് ആട്ടോ. ടൗണൊക്കെ വിട്ട് മുന്നോട്ടെത്തിയപ്പോ നമ്മളിതാ വേറെ ഏതൊരു സ്ഥലത്തൂടി പോകുന്നൊരു ഫീല് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയ ഏരിയ, അയ്യോ വലിയ മലേൻ്റെ സൈഡിൽ കൂടെ തന്നെ റോഡ്. ഈ വയ്യാട്ടോ നമുക്കിനി പൊക്കാരൊക്കെ പോകാനുള്ള കയറ്റാണ്. മെല്ലെ മെല്ലെ പോകുള്ളൂ നമ്മുടെ സൈക്കിള്. നമ്മളങ്ങനെ ഫൈനലി ടെന്റ് അടിക്കാനുള്ള സ്പോട്ട് കണ്ടെത്തി. ഇതാ ഇവിടെ കേട്ടോ ടെന്റ് അടിക്കുന്നത്. നമ്മുടെ സൈക്കിൾ അവിടെ കാണാൻ പറ്റും. ഇവിടെ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ നാലര കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വേഗത്തിൽ സ്ഥലം നോക്കിയതാണ്. ഇനി നയാനി പോലെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ കൂടി ഉണ്ട്. ഇതാ ഈ വയ്യയുടെ ദാദയുടെ കൂടെ കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അവക്കാ നാം ക്യാ ഹേ?
दलबहादुर केसी।
ദൽവാർ കേസി.
दलबहादुर केसी।
ഓ, ഇന്ത്യ പൂരാ ഗുമാ.
हाँ, पुरा।
ഓ, ഈ പുള്ളി ഇന്ത്യയിൽ കുറേ സ്ഥലത്ത് കറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സഹായിച്ചത് അതുകൊണ്ടാണ്. ആ ഉദർ സേ ഇസ്ലിയെ മേരെ കോ ഹെൽപ്പ് കർ ദിയാ, അതുകൊണ്ടാട്ടോ നമുക്ക് ഹെൽപ്പ് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെ അരി എന്ത് ഏ ക്യാ ഹേ?
चामल।
ചാവൽ പുര. ഓ, നെല്ലിൻ്റെ ഒന്ന് ചാവൽ എടുത്തതിന് ശേഷം ഇവര് നെല്ല് മാറ്റിയിട്ട് അരി മാത്രം മാറ്റിയെടുക്കുക. ഇതർ സേ ഫാം കർ ദിയാ. ഓ, നല്ല അടിപൊളി സ്ഥലമാട്ടോ നമ്മൾ വന്നെത്തിപ്പെട്ടത്. നോക്കിക്കേ ഇവിടെ ഫുള്ള് ഗാവ് കേട്ടോ. ഏ ഗാവ് കാ നാം ക്യാ ബോൾ ദിയാ?
सामदी।
സൗദി. സൗദി എന്നാട്ടോ ഈ സ്ഥലത്തിന്റെ പേര്. അതുപോലെ തന്നെ നമുക്കിതാ അവിടെ അന്നപൂർണ്ണന്റെ ഒരു പകുതി കാണാൻ പറ്റും മഞ്ഞിന്റെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ എന്നാൽ നല്ലൊരു സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടത്. Thank you ഭയ്യ, thank you so much. നമ്മളിവിടെ ടെന്റ് അടിച്ചേട്ടോ. അപ്പൂപ്പന് ഇവിടെ ഉള്ളിലടിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഉള്ളിൽ ടെന്റ് അടിച്ചിട്ടുണ്ട്. ഇതാ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഇവരൊക്കെ ഉണ്ട് കേട്ടോ. ഹായ്. ഇതാ ഇവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. ഈ പുള്ളി കേരളത്തിലുള്ള ആൾക്കാരൊക്കെ അറിയാമെന്നാണ് പറഞ്ഞത്, കോഴിക്കോടൊക്കെ അറിയാം. നമ്മുടെ സൈക്കിൾ ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നാളെ നമുക്ക് പോകാനുള്ളത് ഫുള്ള് കേറ്റാട്ടോ. അപ്പൊ ഈ പുര ചെടായി ചെടായാനോ? ഇവിടെ നോക്കിക്കേ നമ്മുടെ അന്നപൂർണ്ണേന്റെ ഇത് കാണുന്ന നോക്കിക്കേ. മാച്ചാപ്പുച്ചേ ക്യാ നാമേ?
माछा पुस्रे।
മാച്ചാപ്പുച്ചരെ, മാച്ചാപ്പുച്ചരെ കേട്ടോ. അന്നപൂർണ്ണ അല്ലേ ഇത്? അന്നപൂർണ്ണ ഇസ്കെ ആകെ അന്നപൂർണ്ണ. ഓ, മാച്ചാപ്പുച്ച കേട്ടോ നമ്മൾ കണ്ടത് ഇത്ര നേരമായിട്ട്.
प्लास्टिकको खर्च राखेको के हुन्छ?
ഇവിടെ എല്ലാവരും നല്ല ആൾക്കാരാട്ടോ. അവർ ഫുഡ് തരാമെന്ന് പറഞ്ഞ്, പക്ഷേ ഇവർ പറഞ്ഞിരുന്നെങ്കിൽ ഇവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലുള്ള ആൾക്കാർ നമുക്ക് ഫുഡ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ തരും, ഇവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തരാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ മിസ്സായി പോയി. നമ്മൾ പാവം രണ്ടുപേരും നല്ല ആൾക്കാരാട്ടോ, എല്ലാ ആൾക്കാരും നല്ല ആൾക്കാരാ. നമുക്കിതാ ചോറും ഡാല് കറിയും ചിക്കനും തന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭയ്യാട്ടോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഭയ്യ ദാ ഈ പുള്ളിയാട്ടോ നമുക്ക് ഫുഡ് തന്നത്. Thank you. നമുക്ക് ചിക്കൻ കറി അതുപോലെ ഡാലും ചോറൊക്കെ ഉണ്ട് കേട്ടോ. അവരെ കുഞ്ഞു വീടാണ്. നമ്മൾ അവിടെ നിന്നാണ് കഴിക്കുന്നത്. നമ്മളെ സൈക്കിൾ അപ്പുറത്തെ വീട്ടിലായിരുന്നു ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് വേഗം കഴിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. രാവിലെ തന്നെ നമ്മൾ എണീച്ചതാട്ടോ. ഏഴ് മണിയായിട്ടുണ്ട്. ബാത്റൂമിലൊക്കെ പോയി. ഇവിടെ ഞാൻ നിന്ന സ്ഥലം ഇതാ ടെൻറ്റ് കണ്ടോ, നമ്മളെ അമ്മച്ചി കേട്ടോ, അത് പാവം ഉണ്ടാവും. അവർ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് ഇത്. ഇവിടെയാണ് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ചത് ചോദിച്ചിട്ടൊക്കെ. നമ്മൾ ഫുഡ് കഴിച്ചത് ഇവിടെ നിന്നായിരുന്നു. ഇവിടെ നിന്ന് ഇപ്പോൾ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ പുറത്തെടുത്തായിരുന്നു. അപ്പോൾ തന്നെ അവർ ചോദിച്ച് ഏത് ചായ കുടിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് ചായ ഉണ്ടാക്കുന്നുണ്ട് അവർ രാവിലെ തന്നെ. ബേക്കിൽ മഞ്ഞുമല കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം, നോക്കിയേക്ക്. മച്ചപ്പൂച്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള മഞ്ഞുമലയാണെന്നാണ് പറയുന്നത്, അന്നപൂർണ്ണ എന്നല്ല എന്നാണ് പറയുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാൻ അന്നപൂർണ്ണ വിചാരിച്ചിട്ടാണ് കഴിഞ്ഞ വീഡിയോനകത്തൊക്കെ അന്നപൂർണ്ണ എന്നൊക്കെ പറഞ്ഞത്. നോക്കിയേ മഞ്ഞുമല.
हाँ, आप कहाँ से आए?
ഏ ആപ്കാ കോനെ ആപ്കാ?
दिल्ली त मेरा
भाड़ा में रहता है, मेरा घर है।
ഓ ആ
दिल्ली त मेरा फुपूको घर नि है।
ഇതാ തീകായി കേട്ടോ. രാവിലെ തന്നെ
ये केरला वाला है।
വെയിൽ അവിടെയൊക്കെ വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വന്നിട്ടില്ല. പൂക്കളൊക്കെ ഉണ്ട് രാവിലെ തന്നെ. നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, കുറച്ച് നേരമായിട്ട് നിൽക്കുന്നുണ്ട്. ചൂട് കയ്യാ കൈ കൊണ്ടൊക്കെ നല്ല തണുപ്പാണ് ഇവിടെ. ഇവിടെ വെയിൽ തന്നെ. ധൂപ് കിത്തന കിത്തന ടൈം മേ ആയെങ്ക ഇധർ?
आएगा सा- साढे दस बजे,
ദസ് ബജെ, സാഡേ ദസ് ബജെ. ഓ പത്തര ആവും കേട്ടോ.
टेन टेन थर्टी
സൂര്യൻ ഇവിടെ എത്തുമ്പോഴത്തേക്കിനെ പത്തര ആവും. ഇവിടെ വലിയൊരു മലയുണ്ട്.
आता है।
ആ
यहीसम्म चाहिँ के अरे इलेभेनमा आएको।
ഇവിടെ വലിയൊരു മലയുണ്ട്. ആ മല കാരണമാണ് നമുക്ക് സൂര്യൻ പെട്ടെന്ന് എത്താത്തത്. അപ്പോൾ കുറച്ച് നേരം തീ കാണിട്ട് നമുക്ക് പാക്ക് ചെയ്യാൻ വേഗത്തിൽ. ഇവരിന്ന് ഇവർ തന്നെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
आफूले अल्लाह।
നമുക്ക് ചോറും ദാല് കറിയും അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഉപ്പേരിയും കൂടി കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇത് തിന്നിട്ട് ഞാൻ രാവിലെ തന്നെ, അയ്യോ രാവിലെ ആയിട്ടേ ഉള്ളൂ, ഇത് തിന്നിട്ട് വേണം പോകാൻ. വലിയ മല കയറാണ്ട്. അപ്പോൾ ഇത് കഴിച്ചില്ലെങ്കിൽ പണിയാവും. അപ്പോൾ വേഗം തിന്നിട്ട് പോവാം. അവരെ വീടാട്ടെ ഇതിൻ്റെ ഉള്ളിൽ. ഫുഡ് കഴിച്ചതിന് ശേഷം തണുത്തിട്ടിതാ നമ്മളിവിടെ നിന്ന് പിന്നെയും തീയിട്ടാ കേട്ടോ. ഇവർ തീയിട്ടെന്ന് നമുക്ക്. അങ്ങനെ ഞങ്ങൾ പിന്നെയും തീയിൽ നിൽക്കുകയാണ്. ഭയങ്കര തണുപ്പാട്ടോ. അവിടെയൊക്കെ സൂര്യൻ വന്നിട്ടുണ്ട്, ഈ ഭാഗത്തേക്കിട്ടൊന്നും സൂര്യൻ വന്നിട്ടില്ല. ഇവിടെ പത്തര ആവുന്നാണ് പറയുന്നത്. പിന്നെ അങ്ങോട്ടേക്കൊക്കെ പോകുന്ന വഴിക്കൊക്കെ ഇതാ നമുക്ക് സൂര്യനെ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ ഒന്നുമില്ല.
അങ്ങനെ നമ്മളിതാ ഇവിടെ ആയിരുന്നു കേട്ടോ ഇന്നലെ ടെൻ്റ് അടിച്ചത്. അതൊക്കെ പാക്ക് ചെയ്തതാ നമ്മളെ സൈക്കിളിനെ കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കയറ്റം കയറാനുണ്ട്. ഫുള്ള് കയറ്റാണ്. ഒരു പതിനാല് കിലോമീറ്റർ കയറ്റം കയറാനുണ്ട്. രാവിലെ തന്നെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് ചോട്ട, നല്ല രസമില്ലേ? അതുപോലെ ഇതാ അവിടെ കോഴിയും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷെ വെയിൽ ഇതാ ഇതുവരെ ആയിട്ട് ഇവിടെ എത്തി നോക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വെയിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ടേക്ക് വരില്ല. കാരണം ഇത്രയും വലിയൊരു മല കിടക്കുന്നതുകൊണ്ട് തന്നെ വെയിൽ വരുമ്പോഴത്തേക്കിന് സമയം കുറയാവും. അവിടെയൊക്കെ വെയിൽ വന്നിട്ടുണ്ടോ? അതാണ് ഈ ഒരു മലയുള്ളത് കൊണ്ടാണ് ഇവിടെ വെയിൽ വരാത്തത്. അപ്പോൾ ഇവിടെ ഇതാ ചെടിയും കാര്യങ്ങളുണ്ട്. നമ്മളെ അപ്പം ഇതവിടെ ഉണ്ട്. ഹായ്. അതുപോലെ തന്നെ ഇതാ നമ്മളെ ഇവരുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ മൂടി പോച്ചെടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെയുള്ള ഈ തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ തീയിട്ടിട്ട് കുറച്ച് നേരം നിന്നു. ഇനി നമുക്ക് ഇവിടുന്ന് വേഗം പോകണം. ഇവിടുന്ന് നമുക്ക് നേപ്പോ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് ട്രെക്കിങ്ങിനൊക്കെ പോകുന്നത്. ഏഹ് അന്നപൂർണ ബേസ് ബേസ് ക്യാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ട്രെക്കിങ്ങിനൊക്കെ പോകുന്നത് അവിടെ നിന്നാണ് മെയിൻ. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. അതിനുശേഷം നമുക്ക് നേരെ ഒരു കയറ്റം പതിനാല് കിലോമീറ്റർ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ ഇറക്കാണ്. പത്ത് പത്തൊമ്പത് ഇരുപത് കിലോമീറ്റർ ഇറക്കാണ്. അതിനുശേഷം നേരെ നമ്മൾ പൊക്കാരയിലെത്തും. ഞാൻ തണുത്തിട്ടാട്ടോ ഇറക്കുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് വേഗം തെറിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നമ്മളിവിടെ വന്ന കാര്യങ്ങളും കാഴ്ചകളൊക്കെ ആയിരുന്നു നിങ്ങൾ കണ്ടത്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എന്നാലും നമ്മൾ വന്ന കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, നമ്മൾ വന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല കാഴ്ചകളുമായി വരുന്നവരെ ബൈ.